കോവിഡ് എന്ന മഹാമാരിയെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ തൃശ്ശൂരിൽ നിന്നും മൂന്ന് ചെറുപ്പക്കാർ കന്യാകുമാരി മുതൽ kasarkode വരെ ഒരു യാത്ര നടത്തുകയാണ്. ഈ യാത്ര സൈക്കിളിലാണെന്നതാണ് ഏറ്റവും വലിയ രസം. ഇന്ന് ആ യാത്ര എത്തി നിൽക്കുന്നത് thalassery യിൽ നമ്മുടെ സ്വന്തം കോട്ടയ്ക്ക് മുന്നിലാണ്. നമുക്ക് അവരുടെ വിശേഷത്തിലേക്കാവാം ഇന്നത്തെ ഈ ഒരു കാഴ്ച. അപ്പോൾ നമസ്കാരം, thalassery യിലേക്ക് സ്വാഗതം ചെയ്യാം ആദ്യം തന്നെ.
Thank you.
അപ്പോ എന്താ എല്ലാവരുടെയും പേര്?
എന്റെ പേര് ഡിജിൻ, ഡിജിൻ ഷാജി.
ആ ചേട്ടാ, നിങ്ങളുടെ എല്ലാരും എന്ത് ചെയ്യണം, പഠിക്കുകയാണോ അല്ലെ?
ആൽവിൻ. ഡിവിൻ.
ആ പഠിക്കാം, plus ടുവില്.
പ്ലസ് ടുവില്.
Plus two. അപ്പൊ ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനൊരു ഇങ്ങനൊരു യാത്ര ചെയ്യാന് അല്ലെ ഇങ്ങനൊരു എന്താണ് ഇതിന്റെ ഒരു ഉദ്ദേശം?
മെയിനായിട്ടെന്ന് പറഞ്ഞപ്പോ ഈ കോവിഡിനെതിരെ പ്രതിരോധിക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് ഇങ്ങനെ അവരെ അധികാരി ശ്രദ്ധിച്ചു നോക്കുന്നില്ല. അവരുടെ ഭാഗത്തുനിന്ന് നല്ല വീഴ്ചകൾ വരുമ്പോ അത് ഹൈലൈറ്റ് ചെയ്യാൻ മീഡിയയും അതേപോലെ ആൾക്കാർ നിൽക്കും. ഇപ്പോ നമ്മുടെ ഈ കോവിഡിനെതിരെ മേജർ റോള് വഹിച്ചുകൊണ്ടിരിക്കുന്നത് അവരാ, അവരെ പിടിച്ചു നിർത്തണേന്ന്. അപ്പൊ അവർക്ക് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പേഴ്സണലി പറയണെങ്കിൽ എന്റെ അമ്മ ഒരു നേഴ്സാ. അപ്പൊ ആള് അവര് വീടുകളിൽ കിടന്ന് സ്ട്രഗിൾ ചെയ്യണതൊക്കെ നമ്മൾ കാണുന്നതാണത് ഡെയിലി. അപ്പൊ പിന്നെ കോവിഡും അതാണല്ലോ ഇപ്പോഴത്തെ മെയിൻ സിറ്റുവേഷൻ. അപ്പൊ അതിനെതിരെ ഒരു ഐക്യദാർഢ്യത്തിന്, പിന്നെ അതേപോലെ വായു മലിനീകരണം ഒഴിവാക്കുക. നമ്മൾ എല്ലായിടത്തേക്കും പോകുമ്പോ വണ്ടിയും കാറൊക്കെ എടുത്ത് ആകെ വായു മലിനീകരണം എടുക്കല. അപ്പൊ എല്ലായിടത്തേക്കും cycle എടുക്കുമ്പോ അ- അതിനോട് കൂടി ഒരു വ്യായാമം കൂടി ആവാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഞങ്ങൾ ഇതിനിറങ്ങിയിരിക്കുന്നത്.
ഇതിനു മുന്നേ ഇങ്ങനെ ഒരു യാത്ര ആദ്യത്തെയാണ് അല്ലെ?
ഇല്ല, ആദ്യത്തെ യാത്രയാണിത്. ഫസ്റ്റ് ലോങ് റൈഡാ.
എല്ലാരും എത്ര ദിവസമായി ഈ യാത്ര തുടങ്ങിയിട്ട്?
അല്ല,
ഏകദേശം ഒരു ആറ് ദിവസം. അ-
ഇന്നത്തേക്ക് ഇന്നത്തേക്ക് ഏഴു ദിവസമായി ഞങ്ങൾ പുറപ്പെട്ടിട്ട്.
ഏഴു ദിവസം. ആഹാ. അപ്പോ ഈ ഭക്ഷണം കാര്യങ്ങള് പോണ വഴിക്ക്
അത് ഇതേവരെ ഉണ്ടായിരിക്കണേല് നമ്മൾ അതാത് സൈക്ലിംഗ് ക്ലബ്ബുകാർ വന്ന് മീറ്റ് ചെയ്യും. എന്നിട്ട് അവര് തന്നെ ഭക്ഷണം അറേഞ്ച് ചെയ്ത് തരാണ് പതിവ്. ഭക്ഷണം ആയാലും സ്റ്റേ ആയാലും അവര് ചെയ്തു തരും. ആകെ ഒരു പ്രാവശ്യം രണ്ടു പ്രാവശ്യമൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കേണ്ടി വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ അവര് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു എല്ലാവരും.
അപ്പം കന്യാകുമാരി എന്നാണ് സ്റ്റാർട്ടിങ്.
ആ
ഓക്കെ, തൃശ്ശൂരിൽ നിന്ന് എങ്ങനെ കന്യാകുമാരി?
അവിടേക്ക് ഞങ്ങൾ ട്രെയിനിൽ പോയി.
ആ.
സൈക്കിളുകള് തൊട്ട് മുന്നത്തെ ദിവസം തിങ്കളാഴ്ച ഞങ്ങൾ അഞ്ചേ പതിനഞ്ചിനായിരുന്നു ഞങ്ങളുടെ ട്രെയിൻ. സൈക്കിളുകൾ അതിന്റെ മുൻപത്തെ ദിവസം ഞായറാഴ്ച മൂന്ന് മണിയൊക്കെ ആയപ്പോ കയറ്റി വിട്ടു, പാർസൽ ചെയ്തു. എന്നിട്ട് തിങ്കളാഴ്ച ഞങ്ങൾ സ്റ്റേഷനിൽ വൈകിട്ടൊരു അല്ല ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോ എത്തി. ഒപ്പം cycle എടുത്തിട്ട് പോകും.
ലോകം മൊത്തം സഞ്ചരിച്ചവരുണ്ട് സൈക്കിളിൽ.
ആ
അപ്പോ എന്തായാലും നല്ലൊരു മുന്നേറ്റമാണ്. എല്ലാവിധ ആശംസകളും നേരെയാണ്.
Thank you.
ഇനിയും ഇതുപോലുള്ള ട്രിപ്പുകളൊക്കെ ചെയ്യുക, സന്ദേശങ്ങൾ നൽകുക, നല്ല പോസിറ്റീവായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ ഇത്രയും ചെറുപ്പക്കാരാണ്, എന്നെക്കാളും പ്ലസ് ടു കഴിഞ്ഞു അല്ലെ,
Plus two പഠിച്ചുകൊണ്ടിരിക്കണു.
plus two പഠിച്ചോണ്ടിരിക്കുന്നു.
പഠിച്ചോണ്ടിരിക്കണം.
ആ
അടിപൊളി. അപ്പോ എന്തായാലും ഇത്ര ചെറുപ്പത്തിലെ ഇത്ര നല്ല ഒരു കാര്യം ചെയ്യാൻ ഉള്ളതില് എല്ലാവർക്കും നല്ലൊരു എന്താ പറയാ ആശംസ. വീട്ടിലൊക്കെ എങ്ങനെ?
വീട്ടിലൊക്കെ അല്ല, വീട്ടുകാര് അപ്പനും അമ്മയും നല്ല സപ്പോർട്ടീവാണ്.
ആ
ബാക്കി പുറത്തുനിന്നൊക്കെ കുറെ ഒരുപാട് പേര് നെഗറ്റീവ്സ് പറയും, നിങ്ങളെ കൊണ്ട് പറ്റില്ല, പ്രായത്തിൽ ഇറങ്ങണ്ട, corona യാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. വീട്ടുകാർ നമുക്ക് സപ്പോർട്ട് ചെയ്യുക, നമ്മൾ വേറെ ആരും നോക്കുന്നില്ല. വീട്ടുകാരുടെ മെന്റാലിറ്റി എന്തോ അതാ നോക്കുന്നുള്ളൂ. വീട്ടുകാരെ നല്ല സപ്പോർട്ടാണ് എല്ലാവരും.
സാനിറ്റൈസറും കാര്യമൊക്കെ കൊണ്ട് തന്നെയല്ലേ?
ആ എല്ലായിടത്തും നമ്മൾ ഓരോ സ്ഥലം കഴിയുമ്പോഴും അപ്പനെ സാനിറ്റൈസ് ചെയ്യും കൈ, പിന്നെ ഗ്ലൗസ് യൂസ് ചെയ്യലും കാര്യങ്ങളൊക്കെ.
ആ. എവിടുന്നെങ്കിലും ഇത്ര ദൂരം നിർത്തുന്ന വരുന്നത് കൊണ്ട് അകറ്റി നിർത്തുവോ അങ്ങനെ എന്തെങ്കിലും കാര്യം ഉണ്ടല്ലോ?
അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല ഇതേവരെ, അങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല.
ഇതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇത്ര ദൂരത്ത് നിന്ന് എല്ലാവരും ഒരു അത്ഭുതത്തോടു കൂടിയോ അല്ലെങ്കിൽ ഭയങ്കര സ്നേഹത്തോടു കൂടി മാത്രമേ പെരുമാറിയിട്ടുള്ളൂ എല്ലാവരും.
thalassery യിൽ വന്നിട്ട് നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ, ഇവിടുത്തെ ഒരു വിശേഷങ്ങൾ ഒന്ന് ഷെയർ ചെയ്യാവോ?
ഇവിടെ വന്നപ്പോ തന്നെ നമ്മളൊരു ടീം റിസീവ് ചെയ്യാണ്ടായിരുന്നു സൈക്ലിങ്ങിന്റെ. പിന്നെ അവരെ വക തന്നെ ഭക്ഷണം കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുത്തെ ഇങ്ങനെ ചരിത്ര പ്രസിദ്ധമായ ഓരോ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുക. അങ്ങനെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും പറ്റാവുന്ന നമുക്ക് അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പോയി വിസിറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇവിടെ ഈ കോട്ടയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ഒന്ന് അത്രയും പുരാതനമായ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പൊ അതൊക്കെ ഒന്ന് കണ്ട്.
ഓക്കെ. thalassery തൊട്ട് അങ്ങോട്ടേക്ക് ഇനി ആണ് ഇവരുടെ ട്രാവൽ ചെയ്യാൻ പോകുന്നത്. അപ്പോ പോണ വഴിക്ക് റൈഡേഴ്സ് ക്ലബ്ബുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ക്ലബ്ബുകളോ സൈക്ലിംഗ് ക്ലബ്ബുകൾ ഉള്ളവര് അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുക. ഭക്ഷണം, താമസം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കുക. നല്ല മനസ്സുള്ളവര് അത് ചെയ്തു കൊടുക്കുക. അതുപോലെ അപ്പൊ ഇനി ഇവിടുന്ന് കഴിഞ്ഞാൽ ഇനി എങ്ങോട്ടേക്കാ അടുത്ത?
അടുത്തതിന് kasarkode.
കണ്ണൂര്, kasarkode അല്ലേ?
ആ
Okay okay. അവിടെ ഏതെങ്കിലും ക്ലബ്ബുകാർ എന്തെങ്കിലും ഉണ്ടല്ലേ?
ആ ഉണ്ട്, kasarkode പെഡലേഴ്സ് എന്നുണ്ട്. അവരാണ് റിസീവ് ചെയ്യണതും അവിടുത്തെ എൻഡിങ് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യണത് അവരാ.
ആ ഓക്കെ. വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ സ്റ്റാർട്ട് ചെയ്യണ ദിവസം?
ആ സ്റ്റാർട്ട് ചെയ്യുമ്പോ ട്രിവാൻഡ്രം മേയർ, സൈക്ലിംഗ് മേയർ, അതേപോലെ തന്നെ സ്പോർട്സ് കൗൺസിൽ മെമ്പേഴ്സ് അവരെല്ലാവരും കൂടി വന്ന് റിസീവ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതേപോലെ തന്നെ അവരെന്നെ കാലത്തെ എന്റെ വാമപ്പും പിന്നെ നമ്മുടെ കൂടെ തന്നെ സൈക്കിളിൽ കൂടെ റൈഡ് ചെയ്യാൻ കൊച്ചു കുട്ടികൾ മുതൽ വലിയ പിള്ളേർ വരുന്നുണ്ടായിരുന്നു.
അത് ശരി. ഓക്കെ. എന്തായാലും thank you. ഇങ്ങനെ ഒരു നമ്മളെ ഇങ്ങനെ ഒരു പരിചയപ്പെട്ടതിലും ഒരുപാട് ഇനിയും ഇങ്ങനെയുള്ള റൈഡുകളൊക്കെ ചെയ്യട്ടെ. എല്ലാവർക്കും ഓൾ the best. അപ്പോൾ ഒരു എല്ലാ ആരോഗ്യ പ്രവർത്തകർക്കും വേണ്ടി നടത്തുന്ന ഈ ഒരു പരിപാടി തന്നെ വൻ വിജയമാവട്ടെ. ഇനിയും ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, Thank you.
ആ.
അപ്പോൾ മുന്നേ പറഞ്ഞതുപോലെ മുന്നേ പറഞ്ഞതുപോലെ ഇവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യുക. ഈ വീഡിയോന്റെ താഴെ തന്നെ നമ്പർ ഞാൻ കൊടുക്കണതാണ്, ഇവരുടെ നമ്പർ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ലീഡർ എന്ന് പറയുന്നത് നമ്മുടെ ഡിജിനാണ്. അപ്പം ഡിജിന്റെ കോണ്ടാക്ട് നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവർ, സഹായിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ, ഫുഡ് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് അവരെ ഹെൽപ്പ് ചെയ്യാം. Thank you. അപ്പോൾ അവർ യാത്ര തിരിക്കുകയാണ് അവരുടെ ലക്ഷ്യത്തിലേക്ക്.